ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ മുടി നിങ്ങളെ ഒരു ടിപ്സ് ഉപയോഗിച്ച് ഒന്ന് കാണിക്കുന്നതാണ്. എങ്ങനെയൊക്കെ ആവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ലൈവിൽ കൂടെ തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത്. നന്നാവുമോ ചീത്തയാവോ എന്നാന്നൊന്നും അറിയത്തില്ല. പിന്നെ എൻ്റെ ഉണക്കച്ചെമ്മീൻ കറിയുണ്ട്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു. ദാ ഞാൻ വന്നു നിങ്ങളുടെ മുമ്പിൽ. ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ കട്ടൻ ചായക്ക് വെള്ളം വെക്കുക. രാവിലെ ഇഡലി സാമ്പാറും റെഡി. പിന്നെ കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചാൽ, ചേച്ചി കട്ടൻ ചായയാണോ കുടിക്കുന്നത്, പാൽ ചായ കുടിക്കാറില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ ശരിക്കും രാവിലെ 7 മണിയാവുമ്പം പല്ലൊക്കെ തേച്ച് രാവിലെ ആദ്യം ചായ, പാൽ ചായ കുടിക്കുന്ന കേട്ടോ. പാൽ ചായ എല്ലാം കുടിച്ച് എല്ലാവർക്കും ഗുഡ് മോർണിംഗും ഒക്കെ വിട്ട് ഞാനും ചേട്ടനും അവിടെ നിന്ന് എഴുന്നേക്കും. പിന്നെയാണ് കാപ്പി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കട്ടൻ ചായ കുടിക്കുന്നത് കേട്ടോ. പിന്നെ വൈകിട്ട് 3:30 3:45 ആകുമ്പോഴും പാൽ ചായയാണ്. സന്ധ്യ ആകുമ്പം ചേട്ടൻ പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് ഒരു കട്ടൻ ചായ കുടിക്കുന്നത്. അപ്പം ഞാൻ കുടിക്കുന്നില്ല. ഇതാണ് ചായയുടെ കാര്യങ്ങൾ കേട്ടോ. ഒത്തിരി സംശയങ്ങൾ ആൾക്കാർ ചോദിക്കാറുണ്ടല്ലോ. അവിടെ നിന്ന് വെയിലടിക്കുന്നുണ്ടോ? ഇതാണ് ഇതേലൊക്കെ പാട് വെയിലിൻ്റെയാണ് കേട്ടോ. നല്ല സൂര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പം കട്ടൻ ചായ വെച്ചിട്ട് ഇഡലി സാമ്പാറൂടെ കഴിക്കുമ്പം നമുക്ക് കാണാം. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോട്ടോ. ഇഡലി സാമ്പാർ, ഏത്തപ്പഴവും കട്ടൻ ചായ.
സാമ്പാർ, കട്ടൻ ചായ.
അപ്പോൾ കഴിക്കട്ടെ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞാൽ ഇന്ന് ഞാൻ ഉണക്കച്ചെമ്മീനും മാങ്ങയെല്ലാം കൂടെ വെക്കുന്നേ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഉണക്കച്ചെമ്മീൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന്. ഇനിയും ചോദിക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ തല്ലി എറിഞ്ഞ് യൂട്യൂബെല്ലാം എന്നെ ഓടിക്കും യൂട്യൂബിൽ നിന്ന്. കാരണം ഇഷ്ടംമാതിരി പ്രാവശ്യം ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടുണ്ട്.
എന്നാ പണി വന്നല്ലോ.
പുതിയ ആൾക്കാർക്ക് വേണ്ടിയാണ്, ചോദിച്ചവർക്ക് വേണ്ടി മാത്രം കേട്ടോ.
9:45 മണിക്കാണ്.
മറ്റുള്ളവർ കണ്ണടച്ചങ്ങ് ഇരുന്നേക്കണം കേട്ടോ. മഞ്ഞ തേങ്ങ, ചുമന്നുള്ളി,
എന്നാ പറ്റി? എടാ ഹലോ, സൈന്റെ സൈൻ ഫോട്ടോ അയച്ചാ? ആ ഓക്കെ.
മുളക് പൊടി. മുളക് പൊടി ഇച്ചിരി വേണം കേട്ടോ. ഇത് ഞാൻ എരിവില്ലാത്ത കാശ്മീരിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇത്ര സ്പൂണ്. നന്നായിട്ട് ഇത് അരച്ചെടുക്കുക. ഞാൻ ഉണക്കച്ചെമ്മീനുള്ള മാങ്ങയെല്ലാം അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളക് പറിക്കാൻ പോകാം. ഇതാ നമ്മുടെ പച്ചമുളക് ഉണ്ടോ, നമുക്ക് പറിച്ചെടുക്കാവേ.
ഇത്തിരി വേണ്ടല്ലോ, ആവശ്യമുള്ള പറിച്ചാൽ മതിയല്ലോ അല്ലേ? മൂന്നെണ്ണം മതിയില്ലേ? നമ്മുടെ ഉണക്കച്ചെമ്മീനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ടിപ്സ് ഞാൻ കാണിക്കുമെന്ന് പറഞ്ഞില്ലേ, നര കറുപ്പിക്കാനുള്ള. അപ്പൊ ഞാൻ ചേട്ടനെ വിളിക്കാം, നമുക്ക് ഇച്ചിരി ഹെയർ ഇവിടുന്ന് നരച്ച ഹെയർ ഇവിടുത്തെ ഇങ്ങനെ എടുക്കാം. ചേട്ടന് ഡൈ ഒന്നും ചെയ്യുന്ന ഇഷ്ടമില്ല. ഇത് ഡൈ അല്ലല്ലോ, ഇത് കെമിക്കൽ അല്ലല്ലോ, എന്നാലും ഇത് ഇഷ്ടമില്ല. ചേട്ടൻ പറയുന്ന ഒരു പ്രാവശ്യം ചെയ്താൽ പിന്നെ എപ്പോഴും എപ്പോഴും അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ്ടേ. പിന്നെ നമുക്ക് നോക്കാം, ഇത് സക്സസ് ആയി അടിപൊളിയായെങ്കിൽ നമുക്ക് ഞാൻ നോക്കും. അപ്പം ഇച്ചിരി ഹെയർ ഇവിടുന്ന് എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ചീത്ത പറയുമെന്നറിയത്തില്ല, ഞാൻ വിളിക്കാവേ. ചേട്ടാ എന്തിയാ എവിടാ? ചേട്ടാ എവിടാ? എന്നാ എടുക്കുവാ? എന്നിടം വരെ വന്നേ, ഇങ്ങ് വന്നേ. അയ്യോ, എന്നെ തല്ലിക്കൊല്ലുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ കത്രിയൊക്കെ ആയിട്ട് നിപ്പുണ്ട്.
ആ.
ഞാനൊരു കാര്യം ചോദിക്കാനായിരുന്നു.
എന്നാ പറ.
എനിക്ക് ഇച്ചിരി ഹെയർ തരുമോ? നരച്ച ഹെയർ.
നീ പിന്നെ 2 ദിവസം കഴിഞ്ഞ് എന്നെ മുഖം തരുമെന്ന് കൂടി ചോദിക്കുമല്ലോ നീ. ഏ?
ഇച്ചിരി എടുത്തിട്ടേ എനിക്ക് ഇവരെ കാണിക്കാനാ.
ഓക്കെ.
മൂർച്ചയില്ല.
കൂടുതലുണ്ട്. അത് പോരെ.
പോരെ? ഇത് ശരിയാവുകയാണെങ്കിലേ ചെയ്യണം.
ഉം.
ഒരു മെസ്സേജ് ഇട്ടേക്കുന്നുണ്ടോ?
ഇല്ല.
ആ ചേട്ടൻ എന്തിനാ ഇങ്ങനെ നടക്കുന്നേ? എന്നാ രഘുചേട്ടനെ കണ്ടില്ലേ?
ആരാ മെസ്സേജ് ഇട്ടേ?
ആ എമ്മി കിച്ചനാ തോന്നുന്നു. ആരാ ശരിക്കും എനിക്ക് അറിയത്തില്ല കേട്ടോ.
ഉം.
അപ്പം നമുക്ക് ഇത് അടുക്കളയിൽ നിന്ന് അങ്ങ് കൊണ്ടുപോയേക്കാം. ഇതാ നമുക്ക് ഇത്ര കിട്ടി. ഇതിലാണ് ഇന്നത്തെ ടിപ്സ് കേട്ടല്ലോ. ചേട്ടനെ പിടിച്ച് ഇതുവരെ എടുത്ത് പാവം, സാരമില്ല, വേറെ ആരുടെയും എടുക്കാൻ പറ്റുമോ അല്ലേ? അപ്പൊ ഇത് കൊണ്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ചെമ്മീനൊക്കെ വെച്ചിട്ട് ചേട്ടൻ പുറത്തു പോകുന്നതിന് മുമ്പ് ചേട്ടനെ പിടിച്ചത് എടുത്തതാ കേട്ടോ. അങ്ങനെ നമ്മൾ ചേട്ടന്റെ ഹെയർ ഒക്കെ എടുത്തിട്ടാണ് പുറത്തോട്ട് വിട്ടത്. എന്നാ പറയാനാ, ചില എന്താ മനുഷ്യരെ എന്താ ഇതിന് പറയുന്നേ, എരയെ പിടിച്ച് തിന്നുന്ന പോലാണ് പറയുന്നത്, ഹെയർ എടുത്തിട്ടാ വിട്ടേന്ന്. ഇത് നിങ്ങളെ കാണിക്കണ്ടേ? എന്തൊക്കെ കാണിച്ചാലോ സത്യം പറഞ്ഞാലേ യൂട്യൂബില് കറക്റ്റ് കാണിക്കണ്ടേ? ഞാന് ചെയ്ത് നോക്കിയിട്ടേ ഇല്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ചെയ്യുവാണ്. നമുക്ക് നന്നായിട്ട് അറിയാലോ. ഞാൻ ഇന്നലെയാണോ ഡോക്ടറെ അടുത്ത് പോയത്? ആ ഇന്നലെയാണ് ഡോക്ടറെ അടുത്ത് പോയെല്ലാം പറഞ്ഞ് ഡോക്ടർ ധൈര്യമായിട്ട് ചെയ്തോളാനാ പറഞ്ഞത്. അപ്പൊ ചേട്ടൻ പറഞ്ഞ ആദ്യം ചെയ്യുവല്ലേ, അപ്പൊ നമ്മള് ഇതുവരെ ചെയ്യാത്ത കൊണ്ട് ഫസ്റ്റിലെ ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ പ്രയോഗിക്കാൻ.
ഇതിങ്ങനെ ചെയ്തവരുണ്ടോ നമുക്കറിയില്ല, ഞാൻ ചെയ്തിട്ടില്ല, ഉള്ള കാര്യം പറയാം കേട്ടോ. അപ്പം നിങ്ങൾ എന്നോട് ഒത്തിരി ആൾക്കാർ ചേച്ചി ഒന്ന് ട്രൈ ചെയ്യ് ചേച്ചി, നോക്കി ചേച്ചി, നോക്കി ചേച്ചി. അപ്പൊ ഇതാകുമ്പോ കെമിക്കലൊന്നും ഇല്ലല്ലോ. ആകപ്പാടെ ഇതിനകത്ത് വേണ്ടിയത് മൈലാഞ്ചി ഒറിജിനലാണ് എത്രയും നല്ലത് കേട്ടോ. പിന്നെ ഒറിജിനൽ എനിക്കുണ്ട്, എൻ്റെ കൂട്ടുകാർ രേഖയുടെ വീട്ടിലുണ്ട്. ഞാൻ പോയി നോക്കട്ടെ അവിടെ ഉണ്ടോ, ഇപ്പം ഉണ്ടോന്ന് ഞാൻ പോയി നോക്കിയിട്ടേ ഇല്ല. അന്ന് പ്രാവശ്യം ഇവിടെ എന്നോട് മൈലാഞ്ചി അവിടെ നിൽക്കുന്നു ഉണ്ടെന്ന് പറഞ്ഞതാണ്. പിന്നെ ഏതോ ഒരു പ്രാവശ്യം ഞാൻ എന്തിനാണോ ചീമച്ചേമ്പിൻ്റെ ഏതാണ്ടത്തിന് നോക്കാൻ വേണ്ടിയിട്ട് ഒരിക്കൽ ഞാൻ കയറിയ അപ്പം അവിടെ മൈലാഞ്ചി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പം നോക്കുമ്പോഴേ അറിയത്തുള്ളൂ. പിന്നെ നീലമരിയുടെ ഒറിജിനൽ ഇലയുണ്ട്, ഏറ്റവും നല്ലതെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ മരുന്ന് കടയില്ലേ, അവിടുന്നാണ് ഇപ്പം ഞാൻ മേടിച്ചേക്കുന്നത് നീലമരി പൊടി. അപ്പം ഇതിന്റെ ഉച്ചക്കത്തെ പണി കഴിഞ്ഞ് പിന്നെ കട്ടൻ ചായ വെള്ളം ഇത്രയും മാത്രം മതി കേട്ടോ. വേറെ ഒന്നും നമ്മൾ കെമിക്കൽ ചേർക്കുന്നില്ല കേട്ടോ. കെമിക്കൽ ഒന്നും ഡോക്ടർ തന്നെ പറഞ്ഞു കെമിക്കൽ ഒന്നും ചേർക്കരുത്, ചീത്തയാണ്. ഞാൻ അതിനല്ലേ നമ്മൾ ആയുർവേദ ഡോക്ടറെ തന്നെ പോകുന്നത്. എൻ്റെ എല്ലാം ആ ഡോക്ടറാ. സൈനസിന്റെ മൂക്കിലൊഴിക്കുന്ന മരുന്നുണ്ട് സൈനസിന് ആയുർവേദം, അതും ഇപ്പൊ ഒത്തിരി ആയി കേട്ടോ. ഇപ്പൊ ഞാൻ ഒഴിക്കുന്നത് ആയുർവേദം അല്ല, ഒട്രിവിൻ. ചിലപ്പോ ഈ ജലദോഷമൊക്കെ വരുമ്പോഴേ ഒട്രിവിനാ ഒഴിക്കുന്നത്. ഉള്ളിൽ ഞാൻ കഴിക്കാറേ ഇല്ല ഇംഗ്ലീഷ് മരുന്ന്. ഇതിപ്പോ ഞാൻ ഉണക്കച്ചെമ്മീൻ വറക്കുക കേട്ടോ. അരച്ചെല്ലാം വെച്ചു, മാങ്ങായും ചക്കക്കുരു ശകലമുള്ള ഉള്ളതിട്ടു, പച്ചമുളകും എല്ലാം കീറി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഉണക്കച്ചെമ്മീനെ ഞാൻ കഴുകി നല്ലതായിട്ട് കഴുകണം, ഉളുമ്പുണ്ട് ഉണക്കച്ചെമ്മീനാണെങ്കിലും സത്യം പറയാം. ഇത് ബീട്രൂട്ട് മെഴുക്കുവരട്ടിയാ. ഇതിന്റെ കഥ ഒരു വല്ലാത്ത കഥയാ, പക്ഷെ ഒന്നും പറയുന്നില്ല ഈ കഥ. അത് മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞ് അടുപ്പത്തിട്ടേക്കുവാണ്. ഉണക്കച്ചെമ്മീൻ വറക്കുന്നു. അപ്പൊ ഇത് കഴിഞ്ഞാ പിന്നെ നമുക്ക് ഹെയർ ഡൈയുടെ കാര്യം നോക്കാലോ. അതാണ് ഹെയർ ഏതായാലും എടുത്തു വെച്ചല്ലോ. ശരിയാവുകയാണെങ്കിൽ ഞാൻ ചേട്ടന് തല വേണ്ട, ചേട്ടന് ഇഷ്ടമില്ല, അതുകൊണ്ടാ. ഇനി പിന്നെ ഞാൻ നല്ല കറുപ്പ് നന്നായിട്ടൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചങ്ങ് തേപ്പിക്കാം. പിന്നെ എനിക്ക് തന്നെ ഒന്നും ചെയ്യത്തില്ല, ഞാൻ തന്നെ പിന്നെ ചെയ്ത് കൊടുക്കണം. സാരമില്ല, എന്നാലും നമുക്ക് നോക്കാം. ആദ്യം ഞാൻ പറഞ്ഞു നമുക്ക് മീശ ചെയ്ത് നോക്കാം, ഇത് വെച്ച് ഇങ്ങനെ ഇത് ഒറിജിനലായിട്ട് മീശ ചെയ്ത് എല്ലാരെയും കാണിക്കാം. വേണ്ട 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 വേണ്ട, എൻ്റെ മീശ പോയാ, എൻ്റെ മീശ, ചേട്ടൻ്റെ മീശ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാ. അപ്പൊ മീശ പോയാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. ചുമന്ന് ഇതായിട്ടിരിക്കും മറ്റേതാന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ ശരി, എനിക്ക് ഇച്ചിരി ഹെയർ തന്നാ മതി, തരാവോ? എനിക്ക് ഇച്ചിരി ഹെയർ തരാവോ ചേട്ടാ? എവിടുത്തെയാണ് ഈ ഹെയർ?
കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, മറന്നുപോയി ചേട്ടൻ. ഇപ്പൊ ഞാൻ വിളിച്ചപ്പോഴും ഇവിടെ വന്നപ്പോഴാണ് ഓർക്കുന്നത്. അതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ. അത് പിന്നെ വിട്ടുപോകുമല്ലോ. നമ്മളല്ലേ ഇതൊക്കെ പ്രത്യേകമായിട്ട് ഓർത്തിങ്ങനെ ഇരിക്കുന്നത്, അവരൊക്കെ വിട്ടു. ഇപ്പൊ ഞാൻ വിളിച്ചപ്പോ ഓർത്ത് എന്തിനാ വിളിച്ചേന്ന്. ഇതിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുകയും ചെയ്തു. അല്ല എന്നോട് എന്തായാലും പറഞ്ഞു, വേറെ ഒന്നും പറയത്തില്ല കേട്ടോ. ദേഷ്യമൊന്നുമില്ല, ദേഷ്യം ഇങ്ങനത്തെ കാര്യത്തിനൊന്നുമില്ല. അല്ലാത്തതിനൊക്കെ അടിപൊളി ദേഷ്യമുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇരുന്നാൽ മതി ദേഷ്യപ്പെടുമ്പോ. ഞാനിങ്ങനെ രണ്ടു കൂട്ടരോട് ഉറച്ച പറയുമ്പോ അല്ലേ അത് വലിയ വഴക്കാണ്. എന്റെ ഭാഗം ക്ലിയറാക്കി ഞാൻ ചിരിച്ചോണ്ടിരിക്കും. ചില സമയം ചിരിയൊക്കെ തകരും, നമുക്ക് തെറ്റൊന്നും ഇല്ലെങ്കിൽ. എന്നതല്ലേ ഇതൊക്കെ ഒരു രസമല്ലേ. ഒച്ചയും ബഹളവും ഇല്ലെങ്കിൽ പിന്നെ എന്നാ രസം. ഇടയ്ക്കൊക്കെ ഒരു അമട്ടൊക്കെ പൊട്ടണം അല്ലേ. പിന്നെ അമട്ട് പൊട്ടിക്കഴിയുമ്പം ഭയങ്കര സ്നേഹമല്ലേ. അപ്പൊ ഉണക്കച്ചെമ്മീൻ അങ്ങനെ ഇതാവട്ടെ. ഒത്തിരി നേരം ഇതിന് തേക്കുമ്പം സമയം പോകും. നമ്മുടെ ഉണക്കച്ചെമ്മീന്റെ വാലും തലയെല്ലാം കളഞ്ഞ് മിക്സിയിലിട്ട് കിർ എന്ന് വെച്ചിട്ട് വരാവേ. അപ്പൊ നമ്മുടെ ഉണക്കച്ചെമ്മീനൊക്കെ പൊടിച്ചേ. ഇപ്പൊ ഒരു രസം ഉണ്ടായേ. ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ, കൊച്ചു രാവിലെ പോവുകയും ചെയ്തു. ഞാനേ ഉണക്കച്ചെമ്മീൻ പൊടിച്ചത് ഇൻഡാലിയത്തിന്റെ ചീനച്ചട്ടിയിലല്ലേ. അത് എന്നിട്ട് ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുപ്പിന്റെ അല്ല വെള്ള വാഷ് ബേസിനകത്ത് കൊണ്ടിട്ടേ, സിങ്കിനകത്ത് കൊണ്ടിട്ടു. ഞാൻ എന്നിട്ട് ഇവിടെ നിന്ന് ഇതൊക്കെ ചെയ്യാൻ പൊടിക്കുവാണേ. ഞാൻ ഓടാൻ പോയേ, എന്തോ ആരാണ്ട് എന്നെ പേടിപ്പിക്കാൻ നിർത്ത പുറവശത്ത് നിന്ന്. ഞാൻ എന്നിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് പിന്നെ മനസ്സിലായി അതിനകത്തോട്ട് വെള്ളം തുള്ളി തുള്ളിയായിട്ട് ആ ഇൻഡാലിയത്തിന്റെ അതിനകത്തോട്ട് വീഴുന്നതായിരുന്നു. എന്നെ പറയാനെന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ചെമ്മീൻ പൊടിച്ചതിട്ടു, അരപ്പിട്ടു, മാങ്ങയിട്ടു, ഉപ്പിടാൻ പോന്നു, എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് എന്നാ ചെയ്യണം, പെരട്ടി ഇച്ചിരി വെള്ളം എടുത്തോണ്ടേ. നന്നായിട്ട് പെരട്ടി അടുപ്പും കത്തിച്ച് അങ്ങോട്ട് വെക്കുന്നു. ഓക്കെ, കണ്ട പെരട്ടി എല്ലാം വെച്ചിനി തിളക്കട്ടെ. ഇത് മെഴുക്കോരട്ടി. അപ്പോഴേ ഞാനേ അവളുടെ അടുത്ത് പോയി നോക്കട്ടെ, ഇതുണ്ടോ നോക്കട്ടെ, എന്താ മൈലാഞ്ചി ഉണ്ടോ നോക്കട്ടെ. കുറേ ആയില്ലേ അങ്ങോട്ട് കയറിയിട്ട്. അതേ ഒരു കവറൊക്കെ എടുത്തിട്ടുണ്ട്, വാതിൽ പൂട്ടിട്ടൊക്കെ പോട്ടെ. ഡി കുഞ്ഞേ, നിന്റെ വീട്ടിൽ ഞാൻ കട്ടുപറിക്കാൻ കയറുവാണ് കേട്ടോ. ആ ഇവിടെ ആരുടെ തുണി ഇട്ടേക്കുന്നു? ആ പത്മൻ ചേച്ചിയുടെ തുണിയാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ദാ നിപ്പുണ്ട്. ദേ മൈലാഞ്ചി കുഞ്ഞേ, നിന്റെ മൈലാഞ്ചി കണ്ടോ നീ? ദാ നിന്റെ വീടിന്റെ പരിസരം എല്ലാം ഞാൻ കാണിച്ചു തരാം. നീ ഒത്തിരി ആയില്ലേ കണ്ടിട്ട്, കണ്ടോ?
ഇച്ചിരി പറിക്കത്തേ ഉള്ളൂ കേട്ടോ കുഞ്ഞെ. രണ്ടടി പറിച്ചു കേട്ടോ. ദാ ഇത്രയേ പറിച്ചുള്ളൂ കേട്ടോ. കാണാവോ നിനക്ക്? ഞാൻ വീട്ടിലോട്ട് പോവാ കേട്ടോ. അപ്പം ദേ ഞാൻ പറിച്ചോണ്ട് വന്ന മൈലാഞ്ചിയാണിത് കണ്ടോ. അപ്പം മൈലാഞ്ചി പറിച്ചോണ്ട് വന്നപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരിയെ ഒന്ന് വിളിച്ചു. എനിക്ക് അവളുടെ കാര്യം ഞാൻ ഓർത്തു, വിളിച്ച് സംസാരിച്ചു. അപ്പം ഞാനിത് നന്നായിട്ട് നമുക്ക് അടുപ്പിലെല്ലാം വാങ്ങിയിട്ട് നമുക്കിത് അരയ്ക്കാം. അപ്പം നമ്മുടെ ഉണക്കച്ചെമ്മീൻ കറി വെന്തോ നോക്കിയിട്ട് നമുക്ക് ഹെയറിലോട്ട് പോകാം അല്ലേ? ഹെയർ ചെയ്യുന്നതിനകത്തോട്ട് പോകാം. നല്ല പുളിയൊക്കെ ഉണ്ട്, ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. മെഴുക്കുവരട്ടി അങ്ങനെ മൂത്തോണ്ടിരിക്കുന്നു. അത് പതുക്കെ പിന്നെ അവിടെ കിടന്ന് മൂത്താ മതിയല്ലോ, തീർച്ചയുള്ള കാര്യമല്ലേ. മതിയെന്ന് തോന്നുന്നു. ഒത്തിരി പറ്റണ്ട, പറ്റിയാ പിന്നെ മതി, നിർത്തിയേക്കാം. നമുക്ക് നമ്മുടെ ചെമ്മീനെ വാങ്ങിയേക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് കട്ടൻ ചായ വെക്കാം. ആദ്യം കട്ടൻ ചായ നല്ല കുറുക്കി എടുക്കണം, തല തേക്കാനുള്ളതാണ്. അപ്പൊ ഇതെടുത്ത് വാങ്ങിയൊക്കെ വെച്ചിട്ട് കാണിക്കാം. അപ്പം നമുക്ക് ആവശ്യം എത്ര തലയിലൊക്കെ തേക്കണേ കുറച്ചുകൂടെ വെള്ളം എടുക്കണം. ഞാനിപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യുന്നല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുത്ത് ഇച്ചിരി അതിൽ ഉണ്ടാക്കിയേക്കാം. നല്ല റിസൾട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് എവിടെ തേക്കാലോ. ഇതാ കട്ടൻ ചായക്കുള്ള, ഓ എൻ്റെ ഇത് അടിപൊളി ഇലത്തേയിലയാണ്, നല്ല തേയിലയാണ്. എന്താണേലും ഞാൻ 2 സ്പൂൺ ഇട്ടു. നല്ലതായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചു കാണിച്ചല്ലോ. ഓ ചില സമയത്ത് ഊന്ന് കേൾക്കത്തില്ലേ, അതാ. അപ്പം തിളക്കട്ടെ, നന്നായിട്ട് തിളച്ച് നല്ല കട്ട നല്ല ഇതായിട്ട് എടുക്കണം. എന്നാ ഇച്ചിരി ഏറെ തേയില ഇടണേ. തേയില ഇട്ട് അതിനെന്നാ പറയുന്നത്, നല്ല നല്ല സ്ട്രോങ് ആയിട്ട്, ഇംഗ്ലീഷൊക്കെ വരത്തുള്ളൂ കേട്ടോ, സ്ട്രോങ് ആയിട്ട് കിട്ടണം. തിളച്ച് മാറ്റി വെച്ചിട്ട് ചൂടാറണല്ലോ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മൈലാഞ്ചി വാങ്ങിക്കാലോ. ഇത് തിളക്കട്ടെ, ഇതിന്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങട്ടെ.
ഗുണങ്ങളെല്ലാം ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് പാവം എത്ര പേര് എന്നോട് ചോദിച്ചേക്കുന്നു. അതിന് വേണ്ടിയാണ് ഞാൻ ആ ഡോക്ടറെ പോയി കണ്ടത് കേട്ടോ. എനിക്ക് അല്ല ആരാണ്ടൊക്കെ എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചി വേറെ എവിടെ നിന്നെങ്കിലും ഒന്ന് നോക്കി കണ്ടുപിടിച്ചിട്ടാണേലും ഞങ്ങളെ കാണിച്ചാൽ മതി ചേച്ചി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് അങ്ങനെയൊക്കെ എനിക്ക് പേടിയാ, അതുകൊണ്ടാണ്. ഇത് ഇഷ്ടംമാതിരി കാണും യൂട്യൂബിൽ, പക്ഷെ നമ്മളെ ആരുടേലും ഇതില്ലാതെ ശരിയാകത്തില്ലല്ലോ. അപ്പൊ ഇതങ്ങ് മാറ്റി വെക്കട്ടെ. തിളച്ചു തിളച്ച് കഴിയുമ്പോഴുണ്ടല്ലോ നമുക്കിത് അരിച്ച് മാറ്റി അങ്ങ് വെച്ചേക്കാം കേട്ടോ. ഇപ്പൊ ഒരു വലിയ ജോലി കഴിഞ്ഞല്ലോ. തിളച്ച ഉടനെ പോരാ കേട്ടോ, എല്ലാം കുറുകിയിരിക്കണം. ദാ കണ്ട, ഇനി ഇത് മാറ്റട്ടെ, അരിച്ച് മാറ്റി വെക്കാം. അപ്പം നമുക്കിനി ആ മൈലാഞ്ചി അരച്ച് വെക്കാവേ. കട്ടൻ ചായ ദേ തിളപ്പിച്ച് വെച്ചു, കുറച്ചേ ഉള്ളൂ കേട്ടോ, എനിക്കത് മതിയല്ലോ ഇപ്പൊ ഒന്ന് നോക്കാനല്ലേ. ദേ മൈലാഞ്ചി, ഞാൻ വിചാരിച്ചു കട്ടൻ ചായ തന്നെ ഡോക്ടർ പറഞ്ഞ അതൊഴിച്ച് തന്നെ മൈലാഞ്ചിയുടെ ഇല നമുക്ക് ഇത് ചേർക്കാൻ ഒരു ശകലം മതിയല്ലോ കട്ടൻ ചായ. പിന്നെ ഒരു മിച്ചം വന്ന് കട്ടൻ ചായ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം നമുക്ക്. ഇത് നമുക്ക് അരച്ചെടുക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ മൈലാഞ്ചി ഇലയും കൂടെ ഇതാ അരച്ചു. ഇനി നമുക്കിതിനകത്തോട്ട് കട്ടൻ ചായ തിളപ്പിച്ചത് ഇച്ചിരി ഒഴിച്ചു കൊടുത്തിട്ട് തേക്കാം. അപ്പം നമ്മുടെ കട്ടൻ ചായ ദാണ്ടേ ദേ നമ്മുടെ മൈലാഞ്ചി അരച്ചു വെച്ചത്, ദേ നമ്മുടെ ഹെയർ കണ്ടല്ലോ, എടുത്ത ഹെയർ നമുക്ക് തേക്കാം. തേച്ച് കൊടുത്ത് നോക്കാവേ. ഈ കട്ടൻ ചായ ശകലം എടുത്തിട്ട് ശകലം മൈലാഞ്ചി മാറ്റിയിട്ട് നമുക്ക് ഒഴിക്കാവേ. ഞാൻ വിചാരിച്ചു ഒന്നിച്ചെല്ലാം കൂടെ അങ്ങനെ ആക്കിയേക്കാന്ന് അല്ലേ, ഇച്ചിരിയായിട്ട് എങ്ങനെ എടുക്കാനാ. ഒന്നിച്ച് കട്ടൻ ചായയും കൂടെ ഒന്നിച്ചാക്കി ഉടനെ തന്നെ തേക്കാം കേട്ടോ. നമുക്ക് നോക്കാവേ, നമുക്ക് തേക്കാവേ. ഈ ഹെയറെ മുഴുവൻ നമുക്ക് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഹെയർ മുഴുവൻ അതിനകത്തോട്ടങ്ങ് മുക്കി വെച്ച്, നമുക്കറിയാലോ ഇങ്ങനെയാണ് തേക്കുന്നതും കേട്ടോ. തല തേക്കുമ്പോഴും നന്നായിട്ട് തേക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇതൊരു മണിക്കൂർ അവിടെ ഇരിക്കണം. എത്ര നേരം ഇരുന്നാലും നല്ലതാണ്. ഇത് നമുക്ക് ഒരു മണിക്കൂർ ഇരുത്താവേ. ഇരുത്തിയിട്ട് നമുക്ക് കാണിക്കാം അടുത്ത എന്നാന്ന് അടുത്ത സ്റ്റെപ്പ്. അപ്പം നമ്മൾ ആ മൈലാഞ്ചിയിൽ നമ്മുടെ ആ ഹെയർ ഇതാക്കി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു, 1.25 മണിക്കൂറായി കേട്ടോ. അപ്പം അതിനെ നമുക്കെടുത്ത് നോക്കാം. അത് മാറ്റി അതിനെടുത്തിട്ട് നമുക്ക് വീണ്ടും നീലയമരി ശകലം, ഞാൻ ശകലം എടുക്കുന്നുള്ളൂ, അതേ മാത്രം മതിയല്ലോ. നീലയമരി ശകലം എടുത്ത് തേയില വെള്ളത്തിൽ ചാലിച്ചേച്ച് അതും കൂടെ അതിൻ്റെ മേളിൽ തേച്ച് കൊടുക്കണം. അപ്പം അതിനെ ഒന്ന് തുടച്ച് മാറ്റിയിട്ട് വേണേ. അപ്പം അത് ചെയ്യട്ടെ.
നമുക്ക് നോക്കാവേ, ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എവിടം വരെയൊക്കെ ആയെന്ന് വല്ല കളർ വ്യത്യാസം ഉണ്ടോന്ന്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് തീർച്ചയായിട്ടും ഞാൻ പറയും, ആരും ഒന്നും ചെയ്യണ്ട. നോക്കട്ടെ, എൻ്റെ കെയർ ഓഫിൽ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയ കാര്യം മാത്രമേ ഞാൻ ഇടത്തുള്ളൂ, മറ്റുള്ളവരുടെ ആരുടെയും ഞാൻ ഇടത്തില്ല. കാരണം നമുക്കറിയണം അല്ലേ. എന്തൊക്കെയോ ഒരു കളർ വ്യത്യാസമായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, ക്ലിയർ ആയെങ്കിൽ മാത്രമേ നമ്മൾ കള്ളത്തരം പറഞ്ഞ് ഒരു പരിപാടിക്കും എന്നെ കിട്ടത്തില്ല. ക്ലിയർ ആയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടത് പറയും കേട്ടോ. ഡോക്ടർ പറഞ്ഞ വെച്ചാണ് ഞാൻ ചെയ്ത് നോക്കുന്നത്. ഡോക്ടർമാർ പറഞ്ഞാലും നമുക്കറിയണ്ടേ ഇല്ലേ. ഇതൊന്നെടുത്ത് മാറ്റിയിട്ട് വേണ്ട, നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ മാറ്റാല്ലേ. കുറച്ച് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ആ നരപ്പല്ലായിരുന്നു, നല്ല നരയല്ലായിരുന്നോ? കണ്ടോ, നമുക്ക് വേറെ ഒരു ഇതിനകത്തോട്ട് മാറ്റായിരുന്നല്ലേ. എന്നാൽ ഇതൊന്ന് എടുക്കട്ടെ, കാരണം എടുത്ത് മാറ്റി വേറൊരു ഇതിനകത്തോട്ട് ദേ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട് ഒരെണ്ണം, അതിലോട്ട് നമുക്ക് വെക്കാവേ. ഞാനേ ഇതിലോട്ടാക്കി വെച്ചിട്ട് വീണ്ടും ഞാൻ ഇതിലോട്ട് തന്നെ ആക്കി കേട്ടോ. ഇത് കാണാവോ? കണ്ടോ കളർ വ്യത്യാസം കണ്ടോ? കളർ വ്യത്യാസമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴുകൊന്നും വേണ്ട ഇപ്പം കേട്ടോ. ഇനി ആയിട്ടുണ്ട് കേട്ടോ, ആയിട്ടുണ്ട്. ഇതാ കണ്ടോ കളർ വ്യത്യാസം കണ്ടോ? നരച്ച മുടിയല്ലായിരുന്നോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരുവിധം ഒരു ചെമ്പൻ കളറായല്ലേ, ചെമ്പൻ കളറായി. അപ്പം നമുക്ക് ഇത് ശരിക്കും അങ്ങോട്ടൊന്നും കഴുകി മാറ്റണ്ട കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തോട്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ഇച്ചിരൂടെ ഈ മൈലാഞ്ചിയൊക്കെ നീക്കി രോമത്തിനെ മാത്രം എടുത്തിട്ട് നമ്മുടെ നീലയമരി ശകലം ചാലിച്ചെടുക്കാം. അതും തേയില വെള്ളത്തിൽ കേട്ടോ. എന്നിട്ട് അതുകൂടെ നിറച്ചതുമായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഞാനൊരു ശകല പൊട്ടിച്ചോളേ, കാരണം നമുക്കൊരിച്ചിരി മതി കേട്ടോ. ആ രോമത്തെ മാത്രം തേക്കാൻ മതിയല്ലോ. ഇത് നല്ലതായിട്ട് കറക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, ഇതിന് മെനക്കെട്ടാൽ മതിയല്ലോ. അപ്പം ഇതിനകത്തോട്ട് തേയില വെള്ളം കൂടെ ഒഴിക്കാം. ശകലം മതി കേട്ടോ. അതായത് നന്നായിട്ട് അതിലിങ്ങനെ പറ്റിയിരിക്കുന്ന രീതിയിൽ പിടിച്ചിരിക്കണം. നല്ല കുഴഞ്ഞ പരുവത്തിരിക്കണം. നമുക്ക് തേച്ച് പിടിപ്പിക്കാവേ. തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് നിങ്ങളുടെ ഇഷ്ടം. ഞാനൊരു 2 മണിക്കൂർ എന്താണേലും വെക്കാൻ പോവാണേ. പ്രയോജനം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, നിങ്ങൾക്കറിയാവുന്നവർക്ക് എനിക്ക് പറഞ്ഞു തരാമല്ലോ.
2 മണിക്കൂർ നമുക്ക് വെച്ചേക്കാം. അവർ 1.5 മണിക്കൂറൊക്കെ പറയുന്നത്. നമുക്ക് എന്താണേലും 2 മണിക്കൂർ അല്ല, അവർ പറയുന്നത്, ഡോക്ടർ പറഞ്ഞത് എത്രയും വെക്കാവുന്ന അത്രയും നല്ല, എത്രയാണേലും 2 മണിക്കൂർ വെക്കാൻ പറഞ്ഞു. രണ്ടോ രണ്ടരയോ എത്രയാണ്, ഞാൻ 2 മണിക്കൂർ വെച്ചിട്ട് നമുക്ക് നോക്കാവേ. തേച്ച് പിടിപ്പിക്കാം. ഇതിലോട്ട് നമ്മുടെ നരയിലോട്ട്. ഇത് എളുപ്പമാണല്ലോ ഇങ്ങനെ കാണിച്ചുകൊണ്ടല്ലേ. ഇത് നമ്മുടെ ശരീരത്തുള്ള ഇതാന്നുള്ള ഇതിൽ വേണം ചെയ്യാൻ കേട്ടോ. ഇത് ശരിയാവുകയാണെങ്കിൽ ചേട്ടന് ചെയ്ത് കൊടുക്കാമല്ലോ മീശയ്ക്കൊക്കെ. നന്നായല്ലേ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞത്? ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് മതിയെന്ന് നിങ്ങൾക്ക് ഉറപ്പാക്കാമല്ലോ. കണ്ടോ, നല്ലതായിട്ട് കട്ടി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയിൽ, അതായത് ആ രോമം ഒന്നും കാണാത്ത രീതിയിൽ. ഇനി നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കാം കേട്ടോ. എന്താണേലും നീലമരിയുടെ പൊടിയും കൂടെ ചാലിച്ച് തേച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കറിയാമല്ലോ, എന്ത് റിസൾട്ടാണേലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിരിക്കും കേട്ടല്ലോ. കറുത്തെങ്കിലും ബ്രൗൺ കളറേ വന്നുള്ളെങ്കിലും എന്താണേലും ഞാൻ കാണിച്ചിരിക്കാം. ബ്രഷ് ഒന്ന് ഞാൻ കഴുകി ശരിക്ക്. ബ്രഷ് തന്നെ മൈലാഞ്ചിയുടെ കളറായിരിക്കും ഇത് കേട്ടോ. ഇത് മൈലാഞ്ചിയുടെ കളറായിരിക്കും, നമുക്കറിയില്ല, ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോഴേ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ. ബീട്രൂട്ട് ആ
ചൂടായോണ്ടേ എല്ലാവർക്കും ബ്ലഡിന്റെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബീറ്റ്റൂട്ട് മേടിച്ച് മെഴുക്കുരട്ടി അല്ലേ, മെഴുക്കുരട്ടി ഉണ്ടാക്കിയത്.
ആ
ബ്ലഡ് കൂടട്ടെന്ന്
ബ്ലഡ് കൂടാൻ കേട്ടോ. പിന്നെ പപ്പടം, ചെമ്മീനും മാങ്ങയും കറി, സബോള അരിഞ്ഞത്, കിച്ചടി, പാവയ്ക്ക കിച്ചടി, തൈര് പോരെ.
സവാള അരിഞ്ഞത്, തൈര്.
അങ്ങനെ നമ്മുടെ ഇത് നല്ലതായിട്ട് ഉണങ്ങി നമുക്കിതിനെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം അറിയാലോ, ഞാനിവിടെ ചായ ഇടാൻ എഴുന്നേറ്റപ്പോഴാണ് സത്യം പറഞ്ഞാൽ എത്ര 2 മണിക്കൂർ അല്ല 3 മണിക്കൂർ കഴിഞ്ഞു. നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. കൈ വെച്ച് കഴുകാലോ. ഇത് ചുമ്മാ വെറും ഇതാട്ടോ, എൻ്റെ കൈയൊക്കെ ഇതായെന്നേ ഉള്ളൂ. ഇത് ഒരു തരി പോലും കറുത്തിട്ടില്ലെന്നുള്ളതാ. നോക്കിക്കേ, എനിക്ക് കറുപ്പ് വന്നിട്ടില്ല കേട്ടോ. ഒരു ശകല ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതാ കണ്ടോ, വെറുതെ കേട്ടോ, എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചെയ്ത് നോക്കിയിട്ട് ഒരു ഇതുമില്ല. അതുകൊണ്ട് എല്ലാവരും ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
തുടക്കട്ടെ.
ഓഫ് ചെയ്ത്.
ഓ.
അപ്പൊ ചായ കൂടി എല്ലാം കഴിഞ്ഞ് ഞാൻ കറക്റ്റ് സത്യം പറഞ്ഞാൽ 3 മണിക്കൂറിന് ശേഷമാണ് ആ മുടിയെ തേച്ചത്. നല്ല മുക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ. എനിക്ക് സങ്കടമായിപ്പോയി എന്തൊക്കെ പറഞ്ഞാലും ശരി കേട്ടോ. ഞാൻ സാറ് പറഞ്ഞ പോലെ തന്നെ ചെയ്ത. സാർ എന്നിട്ട് സംശയം സാർ പറഞ്ഞായിരുന്നു, ഇങ്ങനെയും കൂടെ പറഞ്ഞു, നോക്ക് ചെയ്ത് നോക്കുന്നേ, ചെയ്ത് നോക്ക്. ഇങ്ങനെ ഇവിടുന്ന് എല്ലാവരും ഇത് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്, ചെയ്തിട്ട് വന്നിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്നൊക്കെ ഒന്ന് പറയാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കൊരു റിസൾട്ടും കിട്ടിയില്ല. നരച്ച മുടി അങ്ങനെ തന്നെ ഇരുന്നു. ചെറിയ നേരിയ ഒരു എന്താ അതിന് പറയണ്ടേ, ഒരു ബ്രൗ ഒരു ഒരു മൈലാഞ്ചി ഫസ്റ്റ് തേച്ചപ്പോഴത്തേക്കും ഒരു ചെറിയ ഒരു ചുമന്ന പോലത്തെ കളർ വന്നു. പിന്നെ നീലമരി തേച്ച് കഴിഞ്ഞതെടുത്ത് നോക്കിയപ്പം അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാരും ഞാൻ ചെയ്ത് കാണിച്ചല്ലോ. ഇനി ഇതിനു മുമ്പ് ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയെങ്കിൽ എന്നെ ഒന്നും പറയണ്ട. കാരണം എൻ്റെ ഇത് ഞാൻ പറയാം, ഞാൻ ചെയ്ത് നോക്കിയിട്ട് കേട്ടോ. അവരിനി എന്തെങ്കിലും എൻ്റെ പാകപ്പിഴ കൊണ്ടാണോ എന്നാന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചെയ്തിട്ട് ശരിയായില്ല, അതുകൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് അപ്പം ഇതുകൊണ്ട് ഞാൻ നിർത്തുവാണ്. അപ്പം ഞാൻ കുറച്ച് പേർക്ക് ഹായ് പറയാനുണ്ടായിരുന്നേ. അപ്പം അത് ഞാൻ എഴുതി വെച്ച പേപ്പർ എൻ്റെ കയ്യിൽ പോയി. ഞാൻ ഒന്നുകൂടെ എനിക്ക് ഹായ് തരണേ ചേച്ചി എന്നും പറഞ്ഞ് ഒന്നുകൂടെ പറഞ്ഞവരൊന്നുകൂടെ ഇടണം. കാരണം വീഡിയോ പുറകോട്ട് കമൻസ് എല്ലാം പുറകിലോട്ടങ്ങ് പോയില്ലേ. അപ്പോൾ എന്നോട് ക്ഷമിക്കണം, എന്നോട് പറയണേ. ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് ഇടണേ കമൻറ്റ്, ആരൊക്കെ ഹായ് പറയണം എന്നുള്ളത്. അത് ഞാൻ നാളെ തീർച്ചയായിട്ടും പറഞ്ഞോളാം കേട്ടോ. ഇന്ന് ഭയങ്കര വിഷമായിപ്പോയി, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പം അതിനൊരു ഇത് കിട്ടിയില്ലല്ലോ എന്നോർത്ത് വിഷമായിപ്പോയി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വേണ്ടി എല്ലാവരോടും പറയണം, ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. ഇന്ന് രാത്രി ദോശയും സാമ്പാറും തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.